nilambur ഉപതെരഞ്ഞെടുപ്പിലെ പരാജയം ഭരണവിരുദ്ധ വികാരം തന്നെയെന്ന് cpi. നിലമ്പൂരിൽ ഭരണവിരുദ്ധ വികാരമുണ്ടായെന്ന് cpi നേതാവ് പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞു. തോൽവിയിൽ നിന്ന് പാഠം പഠിക്കുമെന്ന് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അഭിപ്രായപ്പെട്ടു. അതേസമയം ഇടതുപക്ഷത്തിന് മുന്നേറ്റമാണുണ്ടായതെന്ന് മന്ത്രി സജി ചെറിയാൻ പ്രതികരിച്ചു.
nilambur ഉപതെരഞ്ഞെടുപ്പിലെ പരാജയം ഭരണവിരുദ്ധ വികാരമല്ലെന്ന് CPIM ആവർത്തിക്കുന്നതിനിടയിലാണ് തോൽവി ഭരണവിരുദ്ധ വികാരം തന്നെയെന്ന് CPIയുടെ വിലയിരുത്തൽ. നിലമ്പൂരിൽ ഭരണവിരുദ്ധ വികാരമുണ്ടായെന്ന് cpi നേതാവ് പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞു.
ഭരണവിരുദ്ധ വികാരം ചിലപ്പോൾ ഉണ്ടാകും, ചിലത് ഇല്ലാന്നും പറയില്ല. ഭരണ വിരുദ്ധ വികാരമാണിതെല്ലാം എന്നൊന്നും നിങ്ങൾ തീരുമാനിക്കണ്ട. അവിടുത്തെ വോട്ടിന്റെ സ്ട്രെങ്ത് നിങ്ങൾ ആലോചിച്ചാൽ മതി. 66,000 വോട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നു. ഈ nilambur എന്ന് പറയുന്ന മണ്ഡലത്തിൽ നമ്മളെ ബേസ് എന്താണെന്നുള്ളത് നമുക്കറിയാവുന്നതാണ്.
നിലമ്പൂരിലേത് തോൽവി തന്നെയെന്ന് cpi സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും പറഞ്ഞു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തും LDFിലും ആ ചർച്ചയില്ല. ജയിച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയും ജയിച്ചു, ആ ജയം കൂട്ടായ ജയമാണെന്ന് പറയും. തോറ്റാൽ ഇടതുപക്ഷം പറയും തോൽവിയാണ്, ആ തോൽവിയുടെ കാരണം പഠിക്കും. cpi അത് പറയുകയാണ്, തോൽവിയാണ് നിലമ്പൂരിലേത്. ആ തോൽവിയെ കണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭയപ്പെടുന്നില്ല.
ജയിച്ചാലും തോറ്റാലും കോൺഗ്രസിൽ തർക്കമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഇടതുപക്ഷത്തിന് വലിയ മുന്നേറ്റമാണ് നിലമ്പൂരിലുണ്ടായതെന്ന് മന്ത്രി സജി ചെറിയാൻ പ്രതികരിച്ചു. ചരിത്ര വിജയം നേടിയെന്ന അഹങ്കാരമാണ് കോൺഗ്രസിനെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. വിവിധ ബ്യൂറോകൾക്കൊപ്പം റിപ്പോർട്ടർ, ആലപ്പുഴ.